ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഞെട്ടലിൽ നിന്ന് CPM ഇനിയും മുക്തമായിട്ടില്ല. ഹിന്ദുക്കളിലെ നല്ലൊരു വിഭാഗം, പ്രത്യേകിച്ച് പിന്നോക്ക വോട്ട് BJP കൊണ്ടുപോയെന്നാണ് CPM വിലയിരുത്തൽ. അതിനവർ SNDPയെയും BDJSയെയും ഒക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട്. സംസ്ഥാന ഭരണത്തിനെതിരായ ജനവികാരമാണ് പരാജയ കാരണമായി കാണുന്ന മറ്റൊന്ന്. എന്നാൽ CPMനെ ഏറ്റവും അലോസരപ്പെടുത്തുന്ന കാര്യം മുസ്ലിം വോട്ട് പൂർണ്ണമായും അകന്നുപോയതാണ്. അത് നേടിയെടുക്കാൻ വേണ്ടി CPM എടുത്ത ശ്രമങ്ങൾ കണക്കിലെടുക്കുമ്പോഴാണ് എത്രമാത്രമാണ് മുസ്ലിം ന്യൂനപക്ഷം CPMനെ കൈയൊഴിഞ്ഞത് എന്ന് മനസ്സിലാകും. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ടിട്ടും 2021 CPM തുടർഭരണം നേടിയതിൻ്റെ വലിയ ഘടകം മുസ്ലിം ന്യൂനപക്ഷ വോട്ട് നേടിയതായിരുന്നു. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ മലപ്പുറത്ത് പോലും CPM പിന്തുണച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ജയിച്ചു കയറിയത് ന്യൂനപക്ഷ വോട്ടിന്റെ ബലത്തിലായിരുന്നു. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ കൂടുതലും ജയിച്ചത് LDF ആയിരുന്നു. പൊന്നാനി, തൃത്താല, തവനൂർ, താനൂർ എന്നിവിടങ്ങളിലൊക്കെ LDF ജയിച്ചു കയറി. ചരിത്രത്തിൽ ഇതുവരെ കാണാത്തത്ര വർഗീയ പ്രീണനമാണ് CPM നടത്തിയത്. ഹമാസ് തീവ്രവാദികൾ ഭീകരാക്രമണം നടത്തുകയും സ്ത്രീകളുൾപ്പെടെയുള്ളവരെ മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തുകയും നൂറുകണക്കിന് ഇസ്രയേലികളെ ബന്ദികളാക്കുകയും ചെയ്തിട്ടും ഇതുവരെയും അവരെ വിട്ടുകൊടുത്തിട്ടില്ല. ലീഗിനെ വെല്ലുന്ന രീതിയിൽ പലസ്തീൻ അനുകൂല റാലികളാണ് CPM നടത്തിയത്. യാഥാസ്ഥിതിക സുന്നികളുടെ ആധികാരിക സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിന് മുസ്ലിം ലീഗിനേക്കാൾ മമത CPMനോടായിരുന്നു. രണ്ടും കെട്ടും മൂന്നും കെട്ടും EMSന്റെ ഓളയും കെട്ടും എന്ന് പറഞ്ഞ് യാഥാസ്ഥിതികത്തിന്റെ കൂടെ നിന്ന സമുദായത്തെ ഉദ്ധരിക്കാൻ EMSനെ പോലുള്ള CPM നേതാക്കൾ മുമ്പ് ശ്രമിച്ചിരുന്നുവെങ്കിൽ അതിന് ഘടകവിരുദ്ധമായ നിലപാടാണ് സമീപകാലത്ത് CPM കൈക്കൊണ്ടത്. മുത്തലാഖ് നിരോധിച്ച കേന്ദ്ര സർക്കാർ നിലപാടിനെ സ്വീകരിക്കുന്നതിനും സ്വാഗതം ചെയ്യുന്നതിനും പകരം മുസ്ലിം യാഥാസ്ഥിതികത്വത്തിന് ജയ ജയ പാടുകയാണ് CPM ചെയ്തത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ രാജ്യവിരുദ്ധ ശക്തികൾ കലാപത്തിന് ശ്രമിച്ചപ്പോൾ അതിന് വർഗീയ ചുവ നൽകി കൂട്ടുനിൽക്കുകയാണ് CPM ചെയ്തത്. സ്ത്രീകളുടെ വിവാഹപ്രായം ഉയർത്തി 21 ആക്കണമെന്ന വാദമുയർന്നപ്പോൾ അതിനെ അനുകൂലിക്കുന്നതിന് പകരം മതമൗലികവാദികളുടെ വക്താക്കളാകുകയാണ് CPM വനിതാ നേതാക്കൾ ചെയ്തത്. സുന്നികളുടെ സമസ്തയ്ക്കകത്ത് തങ്ങളുടെ സ്വാധീനമുണ്ടാക്കാൻ CPM ശ്രമിച്ചു. സമസ്ത അധ്യക്ഷൻ ജിഫ്രി തങ്ങൾക്ക് ലീഗിനേക്കാൾ പഥ്യം CPM ആണെന്ന ബോധ്യം വന്നു. പൊന്നാനിയിലും മലപ്പുറത്തും ലീഗിന്റെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ഇടതുപക്ഷത്തെ ജയിപ്പിക്കാനും സമസ്തയിലെ ലീഗ് വിരുദ്ധർ CPMനായി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി. സമസ്തയിലുള്ള CPM അനുകൂലികളുടെ അവകാശവാദം കണക്കിലെടുക്കുകയാണെങ്കിൽ പൊന്നാനിയിലെങ്കിലും മുൻ ലീഗുകാരനായ CPM സ്ഥാനാർത്ഥി ജയിക്കേണ്ടതായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമല്ല സംഭവിച്ചത്. ലീഗിന് പൊന്നാനിയിൽ 40,000-ത്തിലധികം വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ കിട്ടി. മലപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടി മത്സരിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ 75,000 വോട്ടാണ് ഇത്തവണ അധികം കിട്ടിയത്. വടകരയിലും വയനാട്ടിലും പാലക്കാടും കണ്ണൂരിലും കാസർഗോഡുമൊക്കെ UDFന് കിട്ടിയ ഭൂരിപക്ഷം ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിച്ച് UDFിലെത്തിയതുകൊണ്ടാണ്. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുസ്ലിം ജനസാമാന്യം UDFന്റെ കൂടെ മാത്രമേ നിൽക്കൂ. അപ്പോൾ CPM ഇനി എന്ത് ചെയ്യും? മുസ്ലിം വോട്ട് കിട്ടാതെ കേരളം അവർക്ക് നിലനിർത്താനാവുമോ? ഇനിയും മുസ്ലിം പ്രീണന നയം അവർക്ക് തുടരാനാകുമോ? CPMന് മുന്നിൽ ഉത്തരം കിട്ടാനാകാത്ത ചോദ്യമാണ് ഉയർത്തപ്പെട്ടിരിക്കുന്നത്. നാട്ടിലെ DYFI പ്രവർത്തകർ മുഴുവൻ ആകെ ഗാസയിൽ പോയി ഹമാസിനായി യുദ്ധം ചെയ്താലും കേരളത്തിലെ മുസ്ലിം ജനത ഇനി UDFന്റെ കൂടെ മാത്രമേ നിൽക്കൂ.